ഗുഹേന്റെ ഉള്ളിലാ പുട്ടാലു, ഇതിന്റെ ഉള്ളിലാ കിടന്നുറങ്ങുന്നത്. പുട്ടാലിനെ കാണാൻ പോവാ. ആരാണ് പുട്ടാലു എന്ന് അറിയോ നിങ്ങൾക്ക്?
ഗൈസ്, അവിടെ എത്തി ഫുഡും കാര്യങ്ങളും കഴിക്കുകയാണ്. ഇന്ന് മൂന്നാർ
ഇവിടെ രണ്ട് നമ്മളെ വീട് നമുക്ക് തന്നെ എടുക്കാം.
ഫുഡ് ഉണ്ട്,
ഫുഡിന്റെ ബുദ്ധിയാ.
ആവശ്യമുണ്ട്, അസലായിട്ടുണ്ട്, എല്ലാമുണ്ട്. നല്ല ചിക്കൻ പൊരിച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കോഴിക്കാലും അതേപോലെ നെയ്പ്പത്തിരിയാണ് ഇവിടുത്തെ ഫുഡ്.
40.
നെയ്പ്പത്തിരി എത്തിയില്ല, വരൂലേ, പൊട്ടിക്കലേ. ഇതാണ് ഐറ്റം, ഇതാണ് കഴിക്കുക. ഇത് ഡ്രാഗൺ ചിക്കൻ ഉണ്ട്, ചിക്കൻ 65 ഉണ്ട്.
ഇത് ഡ്രാഗൺ ചിക്കൻ 65.
ഇത് ടേസ്റ്റിന് കേട്ടോ, നല്ല നല്ല കുഴപ്പമില്ല. ആ
കുഴപ്പമുണ്ട്.
എന്നാ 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 എന്നാ
ഞാൻ നല്ല തീറ്റ എടുത്ത ആൾക്കാർ പുറത്തൊന്നും
നല്ല
കോച്ചിങ്ങാ.
ചിന്തിക്കില്ല.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ.
അതേപോലെ ഒരു ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിരിയാണി എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് പറഞ്ഞ ബിരിയാണി ഇവിടുത്തെ.
നല്ല വെളുത്തോ?
മോസ്റ്റ് എക്സ്പെൻസീവ്. നല്ല തൈരും പപ്പടവും അതേപോലെ ചോറുണ്ട്. ചിക്കൻ ഫ്രൈ, അല്ല ചിക്കൻ ബിരിയാണീൻ്റെ പീസാണ്, അത് കൂടെ കൂട്ടി കഴിച്ചു. പക്ഷേ പീസൊക്കെ തീർന്നുപോയി, ഇതേ ഉള്ളൂ. എന്ത് ചെയ്യാനപ്പോൾ. ടേസ്റ്റ് കൊള്ളാം, അച്ചാറും കൊള്ളാം. ഉള്ളത് മൂന്നാർ ഭാഗത്താണ്. ഉണ്ടോ മൂന്നാർ വ്യൂ ഉണ്ടോ? ഉണ്ടോ മൂന്നാറിന്? ഞാൻ തമാശ അറിയില്ല, തമാശ അറിയില്ല. മൂന്നാറുണ്ടോ? ഉണ്ടോ? അതുണ്ടോ? ഇവിടെയാണുള്ളത്. ഇവിടെ നിന്നാ ഫുഡ് കഴിക്കുന്നുണ്ടോ? നല്ല എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും തീറ്റയിലാണ്.
ഈ മൂന്നാർ പോയി വിശ്വസിക്കില്ല പറഞ്ഞാല്.
പറഞ്ഞാൽ വിശ്വസിക്കില്ല, കാരണം ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേ പോകാത്തരാ. കണ്ടോ? ആ
അപ്പൊ വാടാ മക്കളെ കേറി വാ,
മാനാഞ്ചിറ പോകുന്ന ലൊക്കേഷൻ പോകാനാ.
ഏ
മാനാഞ്ചിറ പോകാൻ പണ്ട് മാനാഞ്ചിറ പോകാൻ ലൊക്കേഷൻ ഇട്ട് പോയാനാ.
ആ
ഇപ്പൊ മൂന്നാറെത്തിയിട്ടുണ്ട്.
ആണല്ലേ,
വാടാ മക്കളെ കേറി വാ.
കയറി വാ.
അത് വരില്ല, അത് വരില്ലല്ലോ.
നല്ല ഫുഡാണ് നല്ല ഷേക്ക് ഉണ്ട്. ഷേക്ക് കുടിച്ചാലോ?
സാധാരണ പോലെ ഇവിടെ ആളാ.
Chocolate shake special ordered സാധനം കണ്ട് ഉണ്ടോ? ഗൈസ്, മൂന്നാറിൽ വന്നപ്പോൾ ഞങ്ങൾ സ്റ്റേ അടിച്ച് ഈ പറക്കാട്ട് റെസ്റ്റോറൻറ്റിലാണ്. പറക്കാട്ട് റെസ്റ്റോറൻറ്റ് പറഞ്ഞാൽ ഭയങ്കര റിസോർട്ടിലാണ്. അപ്പോൾ റിസോർട്ടിൽ പറഞ്ഞാൽ എക്സ്പെൻസീവ് ആണ്, ഭയങ്കര എക്സ്പെൻസീവ് ആണോ. ഇത് കണ്ടോ, ഫ്രണ്ടൊക്കെ കണ്ടോ? അതേപോലെ ഇവിടെ ആനമക്കളൊക്കെ ഉണ്ട്. ആനമക്കൾ പറഞ്ഞാൽ വലിയ ആനക്കൂട്ടിലാണ്. ഈ ആനക്കൂട്ടിലുണ്ട്, ആനകളെ വളർത്താൻ അറിയാത്തവരും ഉണ്ട് ഇവിടെ. കാരണം ഒക്കെ പ്രതിമയായതുകൊണ്ട് ഇവിടെ ആനനെ വളർത്തേണ്ട ആവശ്യമില്ല. ഇവിടെ പുല്ല്, വൈക്കോല് അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട ഇവിടെ.
ഓട്ടോമാറ്റിക് ഡോർ കാണണോ?
Automatic door, ഓട്ടോമാറ്റിക് ഡോറിലെ ഹൈ ടെക്നോളജി.
automatic door നോക്കൂ. ബാക്ക് വീണ്.
സംഭവങ്ങളൊക്കെ ഉണ്ട്. ബാഗ് എടുക്കുക, ഇനി തിരിച്ച് റൂമിലേക്ക് പോവുക. എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാണ് ദിവസം.
എടാ ക്യാമറ എടുത്തോ?
ക്യാമറ
അതാ ക്യാമറയും ലാപ്ടോപ്പിന്റെ
ക്യാമറയും ലാപ്ടോപ്പ് ബാഗും എല്ലാ സാധനങ്ങളും എടുത്ത് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. പോയിട്ട് ബാക്കി വിശേഷം. സ്പെഷ്യാലിറ്റി ജീപ്പ് സഫാരി ഒക്കെ ഉണ്ട് ഇവിടെ. ജീപ്പ് സഫാരിക്ക് വേണമെങ്കിൽ ജീപ്പ് സഫാരിക്ക് പോവാം. അതിന് എക്സ്ട്രാ പൈസ കൊടുത്താൽ മതി. പൈസ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ എന്നുള്ള സത്യം. ഇവിടെയൊക്കെ കയറണമെങ്കിൽ നല്ലത്. എൻ്റെ അടുത്ത് പൈസ അല്ല, ഞങ്ങളൊരു ചെങ്ങാൻ്റെ ഒപ്പം വന്നാണ്, അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്. നമ്മൾ പൈസ ഉള്ളവർ വരിക അങ്ങനത്തെ സ്ഥലത്തൊക്കെ. ഇവിടെ വരരുത്, പിന്നെ മൊട്ടടിക്കുന്നില്ല പുരയില് അല്ലേ? എന്താ അഭിപ്രായം മുത്തേ?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായമാണ്.
ജീപ്പ് എനിക്ക്
ഗുളു ഗുളു ഗുളു.
അല്ലാണ്ട് ഇങ്ങോട്ട് വരരുത് എന്റെ അഭിപ്രായം. ഇവിടെ ഇത് കണ്ടോ, എൻട്രൻസിൽ തന്നെ കണ്ടോ, ഇവിടെ ആന, പശു, ആട്, ഇതൊക്കെ ഒറിജിനൽ സ്വർണ്ണാണ്, ഒറിജിനൽ ഗോൾഡാണ്. ഇവിടെ നമ്മളെ റൂം എടുക്കുകയാണ്, റൂം എടുത്ത റൂം മേടിക്കുകയാണ്. മേടിച്ചിട്ടാണ് അങ്ങനെ ഒന്നും കേട്ടോ, റൂമിന്റെ സാധനം തരും, കേറാണ്. കണ്ടോ, ആന, പുല്ല്, വയല്.
ഞങ്ങൾ കൊട്ടാ
ഗൈസ്, അടുത്തായിട്ടൊരു പാട്ടാണ്. ആ പാട്ടിക്കോളി.
മഴ പെയ്തു പുയ വെള്ളം കര കവിഞ്ഞൊഴുകുമ്പോ പുയ വക്കത്തിരുന്നയമത് പയം പൂയുങ്ങി, ഒയ് ഒയ് പയം പൂയുങ്ങി ഒയ്.
വെള്ളം. ആ ആ നല്ല നല്ല ഹൊയ് ഹൊയ്.
തൊള ഉള്ളു കയറിയേക്ക്.
നല്ല പാട്ട്, നല്ല പാട്ട്, ഇമ്പുള്ള പാട്ട്. ഗൈസ്, അങ്ങനെ ലൊക്കേഷനിലേക്ക് ജീപ്പിലാണ് പോകുന്നത്. ഇവിടെ ജീപ്പ് ഉണ്ട്,
ആ
ആളുണ്ടോ?
അങ്ങനെ ജീപ്പിലാണ് യാത്ര.
അച്ചുണ്ട്, അച്ചു.
കൊറേ പിള്ളേരുണ്ട് ഇവിടെ. ഫുഡ് ഇവിടെ നിന്നാണ് ഒരു കിട്ടുന്നത്.
ഹായ് ഗൈസ്, റൂമിലേക്ക് പോണ ഗൈസ്.
എന്താ
ആളുണ്ടോ?
ഇതാ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡൊക്കെ ആ
ആ അന്ത് പാപ്പാ
ചോറൊക്കെയാണോ?
അങ്ങനെ ഞങ്ങൾ ഇവിടെ അങ്ങോട്ട് പോവാണ്.
പോലെ പോലെ റെഡി.
ആശാനുണ്ടോ? ആശാനാണ് ഇവിടെ എല്ലാ, ആശാനാണ് ഇവിടെ കൊണ്ടുവന്ന്.
ഞാൻ വില മുറുക്കി പിടിച്ചില്ലെങ്കിൽ വീണു കേട്ടോ.
ആ
ഒരു കിലോമീറ്റർ ഉണ്ട്.
ഒരു പാട്ടോട് പാടിയാലോ?
ഒരു പാട്ട് പാടാൻ തന്നെ പാടി പാടി. അമ്മേ, ഏട്ടാ പ്രോ ഡ്രൈവറാണ് ഇവിടുത്തെ, പ്രൊഫഷണൽ പക്ക.
പോകാനാണോ സുഖം?
ഗൈസ്, നന്നായി പിടിച്ചിരിക്കണം. ഇത് തിരിച്ചു കയറാൻ ബുദ്ധിമുട്ടാ കേട്ടാ.
വരാനാണോ പോകാനാണോ സുഖം? ഇത് 4x4 അല്ലല്ലോ, ആണോ?
രണ്ട് ഫോറിന് പറ. ഗൈസ്, ഇത് അങ്ങനെ ഒരു വലിയൊരു യാത്രയാണിത്. നമ്മള് എന്താ വെച്ചാ
ഇത് കാർ ഏതെങ്കിലും വന്നിട്ടുണ്ടോ താഴെ? ഡിഫൻഡർ പോ,
ഡിഫൻഡർ പോ.
ചോറും പോയിട്ട് തിരിച്ചു
കാറ് പോ, കാറ് പോല.
പൊന്നെ.
ആറൊന്ന് നോക്കി, സാല നോക്കി.
ഗർഭിണി പോടാ.
ഗർഭിണി തന്നെ. എന്താ ഇതൊക്കെ വർത്താനാ, ഇതൊക്കെയാ കുട്ട, ഇതൊക്കെ എന്തൊക്കെ. ഏയ് ഏയ് നോക്കി അമ്മ, കുഴി നോക്കി, കുഴി നോക്കി. അമ്പമ്പോ
കയ്യിന്ന് പോയ ഒന്ന് പറയണേ.
അമ്മേ, അശ്വനേട്ടാ
ഓ
പിടിച്ചിരുന്നോ കേട്ടോ. എത്തി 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 എത്തി, സ്ഥലത്തെത്തി ഗൈസ്.
മാറിക്കേട്ടോ.
മാറിക്കോളി.
എത്ര ദൂരമുണ്ട്? എത്ര ദൂരമുണ്ട്?
എത്തി സ്ഥലത്തെത്തിട്ടാ.
1 കിലോമീറ്റർ കൂടുതലൊക്കെ ഉണ്ടല്ലേ?
കിടിലൻ കിടിലൻ കിടിലൻ.
ആകാശ പുറത്തിറങ്ങ്.
രണ്ട് റൂമാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഗുഹേന്റെ അകത്താണ്, ഒരു
ഒരു റൂം ഗുഹേന്റെ ഉള്ളിൽ, ഒന്നും ഇവിടെയല്ലേ?
എടുത്തോ എടുത്തോ.
ഗുഹേന്റെ ഉള്ളില് ഒന്ന്, അങ്ങനെ രണ്ട് റൂമാണ് ഇവിടെ ഉള്ളത്. ഗൈസ്, ഇവിടെ രണ്ട് റൂമാണുള്ളത്.
തലയൊക്കെ തട്ടാതെ നോക്കണ.
ഞങ്ങള്
ഇത് ഞാൻ പണ്ട് വിയറ്റ്നാമിൽ പോയ പോലെയാണ് സംഭവം.
തട്ടാനല്ല, പട്ടര്.
മിഴിയിണ മിഴിയിണ ഞാൻ തകർക്കുമ്പോൾ
ചെങ്ങായി അലമ്പാട്ടോ. ചെങ്ങായി വെറും അലമ്പന.
ആ, ഗുഹേന്റെ ഉള്ളിൽ ഇരുട്ടാണ്.
ഗുഹേന്റെ ഉള്ളിലാ പുട്ടാലു, ഇതിന്റെ ഉള്ളിലാ കിടന്നുറങ്ങുന്നത്. പുട്ടാലുവിനെ കാണാൻ പോവാ. ആരാണ് പുട്ടാലു എന്ന് അറിയോ നിങ്ങൾക്ക്?
ആ, അറിയുന്നവർ കമന്റ് ചെയ്യൂട്ടോ.
ഗുഹേന്റെ ഉള്ളിൽ പൂളുണ്ട് സുഹൃത്തുക്കളെ.
സുട്ടാലുവിന്റെ മോനാണ് പുട്ടാലു.
പൂളല്ല, ജാക്കൂസി.
ജാക്കൂസി ജാക്കൂസി അല്ല, ടാക്കൂസ് റെസ്റ്റോറന്റ്, ഫുഡ് ഫുഡ് കാന കാന
ചാക്കൂസി. നമ്മളാ പഞ്ചായത്ത് അമ്പലക്കുളം അമ്പലക്കുളത്തിലെത്തി.
അപ്പൊ ഇനി അടുത്തത് നമ്മൾ കാണാൻ പോണത് അതിഗംഭീരമായിട്ടുള്ള വ്യൂ ആണ്, വാഷ്റൂം.
വാഷ്റൂം, നാടൻ വാഷ്റൂം, പണ്ടത്തെ വാഷ്റൂമാ.
ഇത് പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ കളിക്കാൻ പോയ അങ്ങനത്തെ ഓപ്പൺ ബാത്റൂം ഉണ്ടാവുക.
ഇത് കുട്ടായി സ്ഥലം, കുട്ടായി സ്പോട്ട്.
ഇത് ഇവിടെ സ്ഥലം.
ഇഷ്ടായോ? ഇരുന്ന് ഇരുന്ന്.
ആ, ഇനി നമ്മൾ അടുത്ത റൂം, അടുത്ത റൂം.
ഗൈസ്, കാട്ടിലേക്കാണ് വന്നെത്തി. ഫുള്ളി ഡെക്കറേറ്റഡ് ആണ് സ്ഥലം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഇനിയിപ്പോ ഒരു കൊരങ്ങന്റെ ഒരു മ്യൂസിയം കാണിച്ചു തരാം. അതാ ഇത് ഡാഗിനി ഡോഗിന്റെ തൊള്ളേന്റെ ഉള്ളിലേക്കാണ് അടുത്ത യാത്ര.
ഇനി ഞങ്ങൾ ഡാഗിന്റെ തൊള്ളേന്റെ ഉള്ളിലേക്കാ.
ചെങ്ങായി
ഇപ്പൊ നമ്മൾ പോയത്
ഗൈസ്, ഇവിടെ കണ്ടോ?
വള്ളിയുണ്ട്, വള്ളി.
ഇതാട്ടോ ടച്ച് കണ്ടോ? ഇതാ വലിയ റൂം. എന്താ കൊരങ്ങനെ തൊള്ള?
ഞാൻ അപ്പുറത്തെ റൂമിലാണോ?
ഇത് കൊരങ്ങന്റെ തൊള്ളയാ. ഞാനുണ്ട് അവിടെ, എനിക്ക് പേടിയുണ്ട് ഇവിടെ. ടെൻഷൻ ആയി പോണ്ടേ, ടെൻഷൻ.
ടെൻഷൻ ആവാനായില്ല, 60 വയസ്സാവണം.
ആ, അയ്യയ്യോ, ഫണ്ണ് ഫണ്ണ് ഫണ്ണ്.
അത് അച്ഛൻ മനസ്സിലായി.
അതാ ലേറ്റ് ലേറ്റ് ആയി വണ്ടി വരുന്നു.
ആചാര ആ
ഇങ്ങോട്ട് പോയി
ക്യാമറ ഇട്ടത്
ബ്രോ, താഴെന്താ?
അമ്പലോ
താഴേക്ക് വർക്ക് നടക്കുന്നില്ല.
ഓതമ്പലം ഉണ്ടല്ലോ.
അമ്മേ, കീക്കാ എടുക്കണേ, കീക്കാ എടുക്കണേ, ഫുഡിടെ കീക്കാ എടുക്കണേ. ഇനി അടുത്ത സ്ഥലം വിശേഷങ്ങൾ കാണിച്ചുതരാം. കപ്പി കയറ്, അതേപോലെ റോപ്പാ. റോപ്പ് പോകാൻ പറ്റുമോ?
കുറച്ച് കഴിഞ്ഞിട്ട് ആള് വരും, ആള് വരും.
റോപ്പ് പോകാൻ പറ്റുമോ? ഇപ്പൊ പോകാൻ പറ്റുമോ? ഇപ്പൊ തൽക്കാലത്തേക്ക് ടെമ്പററി ആയിട്ട് പോകാൻ പറ്റുമോ?
ടെമ്പറേച്ചർ ഓടിക്കാൻ അറിയത്?
ആ, ഓടിക്കാറിയാ, ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് വേണോ? എടു, അത് ലൈസൻസ് ആണ്.
ലൈസൻസ് എടേ, ഓ my, Parakkad licence കിട്ടി.
എനിക്ക് ലൈസൻസ് ഉണ്ട്. ഇതാ പറക്കാട്ടൊരു ലൈസൻസ് എടുത്തേക്കാം. ആ
ലൈസൻസ് ഉണ്ടെങ്കിൽ ഓട്ടാൻ പറ്റില്ല ഇവിടുത്തെ വണ്ടി. അങ്ങനെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ ഇത് കണക്ഷൻ കൊടുക്കണം.
ഒറ്റ ഇത് കണ്ടോ, ഒറ്റ വണ്ടിയാണ്. ഒറ്റ മൈൻഡിൽ രണ്ട് ചക്രമുള്ള ഒറ്റ വണ്ടി. അങ്ങനെയാണോ? അങ്ങനെ പറയാ.
ഇത് വീണാലും ആ വള്ളിന്റെ ഇടയിൽ കുടുങ്ങി കിടന്നോളൂ.
കവുങ്ങൊക്കെ കണ്ടിട്ടോ?
കവുങ്ങൊക്കെ ഉണ്ട് ഇവിടെ.
അടുക്ക ഇവിടുന്ന് അടുക്ക പുറത്തുണ്ടല്ലോ.
അടുക്ക പറിച്ചു കൊണ്ടോണ്ട. അല്ല, ഇതിൽ പോകാൻ പറ്റുമോ ബ്രോ? ബ്രോ, ഇതിൽ പോകാൻ പറ്റുമോ? ആ, അവര് വരണ്ടേ?
അവര് വരും, അവര് വരും, ആള് വരാൻ
ആര് വരണ്ടേ? Okay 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 okay. Guys, തിരിച്ച് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൈക്ക് എടുക്കാൻ മറന്നുണ്ട്, മൈക്ക് എടുക്കാൻ മറന്നുണ്ട്. തിരിച്ച് കയറണ്ടേ കേട്ടോ. അവിടെ ഇങ്ങനെ മുകളിലേക്കായിട്ട് കയറുകയാണ്. സംഭവം നല്ല എക്സ്പീരിയൻസ് വേണമെങ്കിൽ ഓട്ടമാണെന്ന് എൻ്റെ അഭിപ്രായം. ഏട്ടാ നന്നായി വണ്ടി ഓടുന്നുണ്ട്. കയറി പോണാണ്ടില്ലേ? ആ ആ പിടിച്ചിരിക്കണം അതിനകത്ത്.
സുഖമായിട്ട് കേറിയിട്ടുണ്ട് കേട്ടോ വണ്ടി. കണ്ടോ, സുഖമായിട്ട് കേറിയിട്ടുണ്ട്. കേട്ടങ്ങൾക്ക് ഇതിനകത്ത് കണ്ടിട്ട് മനസ്സിലാവായിട്ടാണ്. നല്ല കയറ്റം തന്നെയാണ് കുത്തനുള്ളത്. കണ്ടില്ലേ, പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവാറില്ല. കണ്ടോ താഴേക്ക് കണ്ടോ, ഭയങ്കര ഒരു കയറ്റം തന്നെയാണ് കുത്തനുള്ള കേട്ടോ. സീനാണ് സീന്. ഏ ഏ അങ്ങനെ ഞങ്ങൾ പോയാണ്ടിരിക്കടാ, പോയാണ്ടിരിക്ക.
ആ ആ ലേശം തൂങ്ങി തീ മാതിരി കത്തിയിട്ട് ഇങ്ങനെ അതിൻ്റെ പോയിട്ടാണ്.
ലേസർ കാണിച്ചാലും പോകും. ഇവിടെ കുരങ്ങന്മാർ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പോക്കാന്ന് പറയാ ആള് നമ്മളടുത്ത്. ഇതിങ്ങനെ കാറ്റ് ഫുഡ് കാണിച്ചിട്ടാണ് ആള് പോക്കുന്നത്. ആൾക്ക് അങ്ങനെ തന്നെയാണ്. ഇവിടെ അമ്മച്ചനൊക്കെ അങ്ങനെ തന്നെയല്ലോ. ഇവിടെ അതേപോലെ സ്വിമ്മിങ് പൂൾ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് സ്വിമ്മിങ് പൂള്. ആനനെ തുമ്പിക്കഴിഞ്ഞാൽ സ്വിമ്മിങ് പൂളിൻ്റെ വെള്ളം വരുന്നതാണ് അവിടുത്തെ പ്രത്യേകത. കൊള്ളാളാ കളി, കൊള്ളാടാ. ഒരു കൂസലില്ല കേട്ടോ ഇവിടുത്തെ പരമാവധി. പ്ലാസ്റ്റിക് കണ്ടോ, പ്ലാസ്റ്റിക് എടുത്ത് പോകുന്നതിനാണ് മൂപ്പര ക്യാറ്റ് ഫുഡ് എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ പ്ലാസ്റ്റിക് കണ്ടോ, കുരങ്ങന്മാരുണ്ടോ, ഫുള്ള് കുരങ്ങന്മാരുന്നെ. ഗൈസ് ഇവിടെ സ്റ്റെപ്പുണ്ട്, അതേപോലെ തന്നെ വേറെയുണ്ട്. സ്റ്റെപ്പ് ത്രൂ പോകേണ്ടവർക്ക് സ്റ്റെപ്പ് ത്രൂ പോവാം. കുറേ ആൾക്കാരെ ഇഷ്ടങ്ങളാട്ടോ ഇവിടെ. ഇതുണ്ടോ, സ്റ്റെപ്പ് കൂടെ പോവാം, അതേപോലെ റോഡ് കൂടെ പോവാം. നിങ്ങളെ ഇഷ്ടം, നിങ്ങളെങ്ങനെയാണ് വിചാരിക്കുന്നത്, ഒറ്റ മൈൻഡ് അങ്ങോട്ട് പോവാ. അപ്പോൾ സ്റ്റെപ്പ് കൂടെ പോകേണ്ടത് വേറെ ഉണ്ട്, റൂംസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെ ഓരോ രീതിയാണ്, ഓരോ ആൾക്കാർക്ക് ഓരോ രീതി. ഏത് മൂഡ് നിങ്ങളെ മൂഡ് സാധനം. ഇപ്പോൾ ഞങ്ങളുണ്ടോ നോക്കി സ്ഥലം നോക്കി, വേണ്ട വേണ്ട വേണ്ട. ഓ ആയിക്കോട്ടെ, ടീം പ്ലാൻ ചെയ്യാട്ടോ, ടീം പ്ലാൻ ചെയ്യാം.
ശരത്തിനെ പിടിക്കാൻ വരിക.
അല്ല എന്നെ എനിക്കാണ് ഭ്രാന്ത്, ആൾക്കൊരു അരവട്ടാ അരവട്ട്.
അല്ല, നിങ്ങൾ രണ്ടാളും ഓനെ പിടിച്ച ആശുപത്രി കൊണ്ടുപോവാ. ഇങ്ങനെ അങ്ങനെ കളിക്കോ, പിടിച്ച് പിടിച്ച് പിടിച്ചില്ല എന്നുള്ള രീതിയില്. അതിൽ രണ്ടാളും കൂടെ അങ്ങോട്ട് പിടിക്കൂ. ഓനെ അങ്ങോട്ട് പിടിച്ചു വന്നിട്ട് നേരെ അങ്ങനെ അങ്ങോട്ട് വരും.
അങ്ങനെ പിടിച്ചെടുത്തിട്ട് അതെ അങ്ങനെയാണ് കാര്യങ്ങൾ.
നേരെ അങ്ങനെ അങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ ശരിയാക്കി തരട്ടടാ എന്നുള്ള രീതിയിൽ.
ആ ഇതിലെത്തിക്ക.
അപ്പൊ അവിടെ സെക്യൂരിറ്റി ദൽഹത്തൊക്കെ ഉണ്ടാവും. അപ്പൊ ദൽഹത്ത് കഴിക്കും, എന്താ മക്കളെ പ്രശ്നം നോക്കൂ. അപ്പൊ പറഞ്ഞാൽ മതി, ഇത് ഞങ്ങളുടെ ആശാനാണ്, ആശാൻ ഒരു കുതിരനെ വിഴുങ്ങി എന്നുള്ള രീതിയിൽ.
ആ ഇത് ഞങ്ങളെ ആശാനാണ്.
അപ്പൊ അയ്യോ ഞാനിപ്പോ കുതിരനെ വിഴുങ്ങി, എനിക്കിപ്പോ റേസിന് പോണേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കളിക്കും. അങ്ങനെ അങ്ങനെ കാലോടെ കളിക്കും ഇങ്ങനെ.
ആടുകുതിരയാ.
അപ്പൊ ആകാശം ചോദിക്കും, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ, ഡോക്ടർ ഉണ്ടോ? അപ്പൊ ദൽഹത്ത് കളിക്കും, കുതിര എടുക്കാല്ലേ, ഡോക്ടർ അകത്ത് സെറ്റാണ്, ഇപ്പം തന്നെ പോയിക്കാം, അല്ലെങ്കിൽ വേഗം പ്രശ്നമാണെന്നുള്ള രീതിയിൽ പോകും.
ജാക്കൂസിയാണോ അശ്വനട്ടെ?
Jacuzzi. Jacuzzi means water massage. Okay, this is the thing.
അതുണ്ട്.
So if you want to sleep inside, you can sleep, or if you want to bath, you can bath. So there are 7, 8 halls inside.
അങ്ങനെ ഒരു സെറ്റ്.
Okay. So when you press the button, some kind of water flow will come and there will be smooth massaging.
അതാണ് ജാക്കൂസി, അതാണ് ജാക്കൂസി. ഞാൻ ആദ്യമായിട്ടാണ് ജാക്കൂസിൻ്റെ ലൈഫ് കാണുന്നത്. അത് കുറേ നേരം വെള്ളം നിറച്ച്, പക്ഷേ കുളിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. നിറച്ച് കഴിഞ്ഞപ്പോഴേ പോകാനായി.
അത് നമ്മൾ വാട്ടർഫാൾസിലൊക്കെ നിൽക്കൂലേ, വാട്ടർഫാൾസിൽ ഇരിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ ശക്തിയിൽ മേലെ ഇങ്ങനെ പതിക്കൂലേ, അപ്പൊ നല്ല സുഖം കിട്ടൂലേ?
ആ ആ അതേപോലത്തെ
സെയിം സിസ്റ്റം ആണ് ഇവിടെ ഉള്ളത്.
ജാക്കൂസി.
ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ.
ഇനി ഇവിടെ നേരെ പോവായി കേട്ടോ. പ്രത്യേകിച്ച് വ്ളോഗൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക, അങ്ങനെ പോകും അല്ലേ?
ബസ്സൊന്നും ബ്ലോക്ക് ചെയ്തോ?
KSRTC
KSRTC driver വിളിച്ചിട്ട് ഞങ്ങൾ KSRTC ഡ്രൈവറെ കൂടാണ്.
ബസ്സൊന്നും വ്ളോഗില്ല, ഇനി നേരെ പോവാണ് ചെയ്യുക, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇവിടെ തിരിക്കുമോ? എങ്ങനെയുണ്ട് 2 ദിവസത്തെ പരിപാടി?
സൂപ്പർ അല്ലേ?
സൂപ്പറാണ് എൻ്റെ അഭിപ്രായം.
നമ്മള് കട്ടപ്പനയ്ക്ക് ചുരം കയറുന്ന പാര ബാക്കിൽ ഇരുന്നു ഞാടം വരെ.
നേരെ പോവാ ചെയ്യുക.
ഇവിടെ അച്ചാറിന്റെ സെക്ഷൻ നോക്കി കണ്ടോ? ഇതൊക്കെ അച്ചാറാ, ഇതൊക്കെ അച്ചാറിന്റെ ഓരോ ഐറ്റംസാണ് കണ്ടോ? അത് എന്തൊക്കെയത് എൻ്റെ മോനെ, ഞാൻ കുറച്ച് അച്ചാർ എടുത്തുള്ളൂ. അച്ചാർ കൂട്ടണം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്. അവിടുത്തെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. Bye from Nandu10vlog.